പൊടിമുട്ടി ഉണ്ട്, മറല ഉണ്ട്, ഇത് മീഡിയം ഉണ്ട്, ബലിത ഉണ്ട്. ഇത് 65, ഇത് പൊടിമുട്ടി.
അങ്ങനെ നല്ല കളർഫുള്ളായിട്ട് പലതരത്തിലുള്ള വർണ്ണങ്ങൾ വിതറിയ മാറാലത്തോട്ടിയാണ് കേട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ പൊടി തട്ടണതും ഉണ്ട്, പിന്നെ അല്ലാതെ നല്ല ഹൈറ്റിലുള്ള മാറാലത്തോട്ടിയില്ലേ, അതും ഉണ്ട് കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ വന്നിട്ട് ഇങ്ങനെ മാറാലത്തോട്ടി കൊണ്ടു തരാറുണ്ടോ? ഈ പുള്ളി മാറാലത്തോട്ടി മാത്രം കൊണ്ട് നടക്കാൻ തോന്നുന്നില്ല, ഹിന്ദിയും കൂടെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ ഞങ്ങളോട്. ഹിന്ദി അറിയോ, ഇന്നത് ഇന്നതാണ്, മലയാളം ഹിന്ദി, ഹിന്ദി മലയാളം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
നീല നീല.
അന്ന് നീലേ ഭംഗി.
ഓ, ഒക്കോ സാധന സെയിം.
അധികം.
ഒക്കോ സാധന സെയിം. ഏതാ ഏതാ ഏതാ?
ഇത് വലുത് അല്ലേ? ഇതോ?
ഇത് ബെൽപ്പ ജാസ്തി, ഇത് മീഡിയം.
ഇതിനെത്ര?
ഇത് 175, ഇത് 145.
അപ്പൊ ഇതൊന്ന് വാങ്ങാട്ടോ.